നമുക്കിന്നൊരു Day in my life ആയാലോ? എന്ന് വെച്ചാൽ ഇതൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫേ അല്ല കേട്ടോ. നോർമലി വീട്ടിലെടുക്കുന്ന ജോലികൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടു ജോലികളിൽ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ജോലിയാണ് കേട്ടോ പാത്രം കഴുകൽ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സിങ്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകി കിച്ചൺ സ്ലാബ് നിറച്ചും പാത്രങ്ങളായിരിക്കും. അതെല്ലാം കഴുകി വൃത്തിയാക്കി ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥാനത്തേക്ക് വെച്ച് സ്ലാബെല്ലാം ക്ലീൻ ചെയ്ത് ഒഴിഞ്ഞ സ്ലാബായിട്ട് കിടക്കുമ്പോൾ എന്ത് സാറ്റിസ്ഫാക്ഷൻ അല്ലേ. വേറെ ഏത് ജോലി ചെയ്താലും ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടാറില്ല കേട്ടോ. നമ്മുടെ പ്രാഞ്ചിയേട്ടൻ മൂവിയിൽ പ്രാഞ്ചിയേട്ടൻ പറഞ്ഞ പോലെ എളുപ്പമല്ല കേട്ടോ ഈ ജാതി ഓരോ സാധനങ്ങൾ കിട്ടാനായിട്ട്. എന്ന് വെച്ചാൽ പാത്രം കഴുകണ കാര്യമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പാത്രം കഴുകണം നമ്മൾ വീഡിയോ എടുക്കണമല്ലോ, ആ ഒരു കാര്യമാണേ. ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസ് കാണുമ്പോഴും ഞാൻ ഓർക്കും ഇതൊക്കെ ഇച്ചിരി എളുപ്പമുള്ള പരിപാടിയാണെന്ന്. പക്ഷേ എടുത്തപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് ഇത് എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് അവർ ചെയ്യണേന്നുള്ളത്. ഇതുപോലുള്ള ഓരോ വീഡിയോസ് യൂട്യൂബിൽ കാണുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം തുടങ്ങിയുള്ള ആഗ്രഹമാണ് എനിക്കും ഇതുപോലൊരു വീഡിയോ എടുക്കണം എന്നുള്ളത്. പാത്രം കഴുകണതിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ കുക്കറും ഇഡ്ഡലി പാത്രം കഴുകണതാണേ. പണ്ടൊക്കെ പാത്രം കഴുകാൻ വരുമ്പോൾ കുക്കറും ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ ആ പാത്രം കഴുകാനുള്ള മൂടേ പോയി കിട്ടുമായിരുന്നു. എനിക്ക് പിന്നെ അമ്മയെ അറിയിക്കാണ്ട് പണിയെടുക്കാനാണ് കേട്ടോ കൂടുതലിഷ്ടം. അതായത് അമ്മ അറിഞ്ഞുകൊണ്ട് പണിയെടുക്കണേനെക്കാട്ടിലിഷ്ടം അമ്മ അറിയാണ്ട് പാത്രങ്ങളെല്ലാം കഴുകി അടിച്ചൊക്കെ വാരി വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിയുമ്പോൾ അമ്മ വന്ന് കാണുമ്പോഴത്തേക്കും ആഹാ ഇതൊക്കെ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ ലെവലാണ്. പണ്ട് അച്ഛനും അമ്മയും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവർ വരണേന് മുമ്പ് ഞാൻ അവർക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോഴത്തേനും ആഹാ ഇതൊക്കെ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. എത്ര പേർക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ ഒരു കാലഘട്ടമാണ് കേട്ടോ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോ മുക്കിലും മൂലയിലും കുപ്പിയും പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും എനിക്ക് പാത്രം കഴുകി കഴിഞ്ഞാൽ കാണാൻ പാടില്ല. എല്ലാ സാധനങ്ങളും ഞാനെടുത്ത് ഷെൽഫിൽ കയറ്റും കേട്ടോ. അമ്മ വന്നു കഴിയുമ്പോൾ ചോദിക്കും ഇതൊക്കെ എവിടെയാണ് വെച്ചേക്കണേന്ന്. ഞാൻ പോയി കഴിഞ്ഞാലും അമ്മക്ക് കണ്ടുപിടിക്കണമല്ലോ, ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്തായിരിക്കും ഞാൻ വെച്ചിട്ടുണ്ടാവണത്. അങ്ങനെ പാത്രം കഴുകലും ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫൈനലായിട്ട് നമ്മളൊരു തുടക്കലും കൂടെ തുടക്കുവേ. തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അടപ്പ് ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുകയെ. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യണം കേട്ടോ. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ സിങ്ക് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ അവിടേക്ക് ഒന്ന് അടിച്ച് വാരി എല്ലാ സാധനങ്ങളും താഴത്തേക്കായിരിക്കുമല്ലോ നമ്മൾ ക്ലീൻ ചെയ്തിട്ടേക്കണത്. അതൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അടുക്കള നല്ല സുന്ദര കുട്ടപ്പനാവും. അങ്ങനെ അടിക്കലും പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് അടുക്കള അത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചാള വെട്ടാനുണ്ടേ. മീൻ വെട്ടലും എനിക്ക് ഇഷ്ടമുള്ള ജോലികളിൽ ഒന്നാണ് കേട്ടോ. ആദ്യം ഞാൻ ചാള വെട്ടണത് അതിൻ്റെ ചെതമ്പൽ കളഞ്ഞ് മാറ്റി വയ്ക്കും. അതിനുശേഷം കത്രിക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തലയും വാലും എല്ലാം കളയണത്. പൊതുവെ എനിക്ക് വലിയ വലിയ മീനുകളെക്കാട്ടിലും ഇഷ്ടം ചെറിയ മീനുകളാണേ. ചെറിയ മീനൊക്കെ വറുത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ. മീൻ കറി കഴിക്കുമെങ്കിലും എനിക്ക് കൂടുതലിഷ്ടം വറുത്ത മീൻ കഴിക്കാനായിട്ടാണ് കേട്ടോ. വലിയ ചാളേനെക്കാട്ടിലും എനിക്കിഷ്ടം ചെറിയ ചാളയാണേ. ഇത് വറുത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ. അങ്ങനെ നമ്മൾ ചാളയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതിൽ ഇനി ചാള ഉണ്ടാന്ന് നോക്കുവാണേ. എല്ലാം കഴിഞ്ഞ് നമ്മൾ വേസ്റ്റ് കൊണ്ട് കളഞ്ഞ് കഴിഞ്ഞിട്ട് അതൊരു ഒരു പ്രാവശ്യം കഴുകിയെടുക്കണമല്ലോ കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിനി കല്ലിൽ കൊണ്ടുപോയിട്ട് തേക്കാനുള്ളതാണ്. ഇവിടെ അമ്മക്കാണെങ്കിൽ എത്ര ഉപ്പിട്ട് തേച്ചാലും അത്ര സുഖമാവില്ല, കല്ലിലിട്ട് തന്നെ തേച്ചെടുക്കണമെന്ന് പറയും മീൻ. അങ്ങനെ നമ്മൾ കല്ലിൽ കൊണ്ടുപോയിട്ട് തേച്ചെടുക്കുവാണേ. തേച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓരോ വരയൊക്കെ വരഞ്ഞ് നമ്മൾ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിക്കണമല്ലോ. പണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ വരക്കണ കാണുമ്പോൾ ഞാൻ ഓർക്കും കൈ മുറിയില്ലേന്ന്. ഇപ്പം മനസ്സിലായി ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ വരക്കലൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചാള നല്ലോണം കഴുകിയെടുക്കാൻ പോവാണേ. ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ ചാള. നമ്മൾ എത്ര പ്രാവശ്യം മീൻ കഴുകിയാലും കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് പിന്നെയും ബ്ലഡ് ഇറങ്ങാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് നമ്മളത് കഴുകി വാരി ഉടനെ തന്നെ അതിലേക്ക് ഉപ്പും മുളകും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുരട്ടി ചാളതെ വറക്കാൻ വെക്കാണ് കേട്ടോ. ഇത് വറുത്ത് വരുമ്പോൾ വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, ഓ എല്ലായിടത്തേക്കും ഈ സ്മെല്ലെത്തുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൂടുതൽ ഈ കുഞ്ഞിച്ചാള ഇങ്ങനെ വറുത്ത് വരുമ്പോൾ തന്നെ ഇങ്ങനെ മറിച്ചിടാൻ നേരത്ത് ചെറുതായിട്ട് പൊടിയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ അപ്പോൾ ഒരു ക്രിസ്പ്നെസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ ചാളയൊക്കെ റെഡിയായി. പിന്നെ നമ്മളിനി അടിച്ചു വാരണ പരിപാടിയിലേക്ക് കടക്കുവാണേ. കൊച്ചുള്ളത് കൊണ്ട് വീട് എത്ര വൃത്തിയാക്കിയാലും പഴയ പോലെ തന്നെ പിന്നെയും കിടക്കും. ഇന്ന് തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഈ അടിക്കാൻ പോണത്. അവൾ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കണേ. ഇനിയിപ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പം ഇതിനെക്കാട്ടിലും കഷ്ടമായിരിക്കും വീട് കാണാനായിട്ട്. എല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരുമാതിരി സമയമാവും. അവളുടെ സാധനങ്ങൾ തന്നെയായിരിക്കും കൂടുതലും അവിടെ ഇവിടെയൊക്കെ കിടക്കണേ കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എത്ര പ്രാവശ്യം ഒതുക്കിയാലും പിന്നെയും പിന്നെയും അങ്ങനെ തന്നെ ആകും കേട്ടോ. ഇതെവിടെ നിന്നാണ് ഇതിനും മാത്രം സാധനങ്ങളെന്ന് എനിക്കറിയാൻ പാടില്ല. ഡൈനിങ് ടേബിൾ ക്ലീനായി കിടക്കുമ്പോൾ തന്നെ വീടിനൊരു വൃത്തിയുള്ള പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ അവൾ എഴുന്നേറ്റ് വന്നതിന് മുമ്പ് അടിച്ചിടലും കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണമല്ലോ ആൾക്ക് എണീറ്റ് വന്നിട്ട് പിന്നെയും പഴയപടി വൃത്തികേടാക്കിയിടാനായിട്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എളുപ്പമല്ലാട്ടോ ഇജാതി ഓരോ സാധനങ്ങൾ കിട്ടാനായിട്ട്. ഇപ്പോൾ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ട് തന്നെയാണ് കിട്ടിയേക്കണേ. ഏത് വീഡിയോ എടുപ്പിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.